കേന്ദ്ര സർക്കാർ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം ആരായാൻ വേണ്ടിയാണ് സർവകക്ഷി യോഗം വിളിച്ചത് എന്ന് John Brittas MP. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടാകില്ല എന്ന വ്യക്തമായ സൂചന രാജ്‌നാഥ് സിങ് നൽകിയെന്നും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ പറഞ്ഞു.
കേന്ദ്ര സർക്കാർ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം ആരായാൻ വേണ്ടിയായിരുന്നു യഥാർത്ഥത്തിൽ ഈ മീറ്റിംഗ് വിളിച്ചത്. പ്രത്യേകിച്ചൊരു ബ്രീഫിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിമർശിക്കുകയുണ്ടായി. അദ്ദേഹം നേരിട്ട് വന്ന് രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കണം, ഇതുപോലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുള്ള അഭിപ്രായം ഉയർന്നു. രാജ്‌നാഥ് സിംഗാണ് രാഷ്ട്രീയ പാർട്ടികളെ അഭിസംബോധന ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് "Intended objectives have been achieved" എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയത്. ഇന്ത്യ ഒരു മെച്യൂർ ഡെമോക്രസി എന്ന നിലയിൽ, ലോകത്തിന് മുഴുവൻ മാതൃകയായ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഒരു തരത്തിലും യുദ്ധം പോലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളവിടെ പ്രകടിപ്പിച്ചത്. അതേസമയം തന്നെ ഈ സംഭവത്തെ മുൻനിർത്തി ഉണ്ടാകുന്ന ഒരുപാട് വാർത്തകളോട് സർഗാത്മകമായിട്ട് സർക്കാർ പ്രതികരിക്കണമെന്നുള്ള ആവശ്യം വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇന്ത്യയുടെ 5 ഫൈറ്റർ പ്ലെയിൻസ് പാകിസ്ഥാൻ, 5 പോർ വിമാനങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള വാർത്തയാണ്. അതിലൊന്ന് റഫാലാണെന്നുള്ള വാർത്തയും പ്രചരിപ്പിക്കുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ ആ വാർത്തകൾ വരുന്നുണ്ട്. അതിന് നിജസ്ഥിതി എന്താണ്, സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യം സർക്കാർ പറയണമെന്നുള്ള അഭിപ്രായം ഉയർന്നു. പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിക്കണമെന്നുള്ള ആവശ്യവും യോഗത്തിൽ ഉയരുകയുണ്ടായി. അതുമാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പാർട്ടികൾക്ക് നൽകണം. ആംഡ് ഫോഴ്സസിൻ്റെ, നമ്മുടെ സേനാദളങ്ങളുടെ മനോവീര്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒരു നടപടിയും ഉണ്ടാകരുത്. ടെററിന്, അതായത് ഭീകരതയ്ക്ക് പ്രത്യേകിച്ച് മതവും വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ത്യയുടെ സമുദായ സൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഏതൊരു ശ്രമത്തെയും അതിശക്തമായിട്ട് നേരിടണമെന്നുള്ള അഭിപ്രായം ഉയർന്നു. മൗലാന മസൂദ് അസറിനെ കുറിച്ചുള്ള ഒരു ചോദ്യം ഞാൻ പ്രത്യേകം ഉന്നയിച്ചു. എന്താ കാരണം വെച്ചാൽ 999-ൽ എയർ ഇന്ത്യ ഹോസ്റ്റേജസിനെ വിട്ടുകിട്ടാൻ വേണ്ടി അന്നത്തെ NDA government വിട്ടയച്ചയാളാണ് ഈ ഭീകരൻ. ആ ഭീകരനാണ് ഇപ്പോഴും പല ഘട്ടങ്ങളിലും നമ്മുടെ ഈ അതിർത്തിയിൽ നിന്നുള്ള ഭീകരപ്രവർത്തനങ്ങളിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്ന വ്യക്തി. ഐക്യരാഷ്ട്രസഭ തന്നെ അദ്ദേഹത്തെ ഗ്ലോബൽ ടെററിസ്റ്റായിട്ട് മുദ്രകുത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഈ മൗലാന അസറിനെ ഇന്ത്യക്ക് വിട്ടുകിട്ടാനുള്ള എന്തെങ്കിലും നടപടികൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ള ചോദ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. പൊതുവെ ഇന്ത്യ സർക്കാരിൻ്റെയും സേനയുടെയും നിലപാടുകളെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ ഒറ്റക്കെട്ടോടെ ഈ ഒരു ഭീകരതയെ നേരിടുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് സർവകക്ഷി യോഗത്തിലുണ്ടായത്.
News desk, Magnavision. പ്രതിഫലം കണ്ടല്ല വിജ്ഞാന കേരളം ഉപദേശകനായത് എന്ന് തന്റെ പഴയകാലം പരിശോധിച്ചാൽ മനസ്സിലാകുമെന്ന് ഡോക്ടർ പി സരിൻ. അഭിമുഖം നടത്തിയിട്ടാണ് തന്നെ നിയമിച്ചത് എന്നും സരിൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
പുതിയ നിയമനം പുതിയ എങ്ങനെ കാണുന്നു?
അത് ഞാൻ മനസ്സിലാക്കുന്നത് സർക്കാരിൻ്റെ അടുത്തൊരു വർഷത്തെ പ്രവർത്തനത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് വിലയിരുത്താനുള്ള ഒരു വലിയ ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഖ്യാപനങ്ങളുണ്ട്. അത് പ്രകടന പത്രികയിലും അതുപോലെ തന്നെ നവകേരളത്തിൻ്റെ പുതുവഴികളിലും അത് അതുപോലെ തന്നെയുണ്ട്. കേരള നോളജ് ഇക്കോണമി മിഷൻ എന്ന് പറയുന്ന KKEM എന്ന് പറയുന്ന പ്രവൃത്തിപഥത്തിലുള്ള ഒരു വലിയ മിഷൻ നമുക്കുണ്ട്. കേരളത്തെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുക എന്നുള്ളത് ഒരു ചെറിയ കാഴ്ചപ്പാടല്ല. ആ കാഴ്ചപ്പാടിനനുസരിച്ച് കേരളത്തിൻ്റെ പരിതസ്ഥിതികളെ മാറ്റിയെടുക്കുക എന്നുള്ളത് അടുത്ത 10-25 വർഷത്തേക്ക് കേരളം, അടുത്തൊരു കാൽ നൂറ്റാണ്ടിലേക്ക് കേരളം ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തിലേക്ക് ഉള്ള ആദ്യ ചുവടെന്നുള്ള രീതിയിലാണ് KKEM Kerala knowledge economy മിഷൻ്റെ കീഴിൽ വിജ്ഞാന കേരളം എന്നുള്ള ഒരു ജനകീയ ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 3-4 ജില്ലകളിലായി തൊഴിൽ ദാതാക്കളും തൊഴിൽ അന്വേഷകരുമായിട്ടുള്ളവർക്ക് ഉള്ള ഒരു ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള അർത്ഥത്തിൽ ഒരു പക്ഷേ തൊഴിൽ മേഖലയിലേക്ക് എത്തിപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്കെല്ലാവർക്കും സ്കില്ലിംഗ് എന്ന് പറയുന്ന ഒരു സാധ്യതയിലേക്ക് എത്തുക എന്നുള്ളതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഒരു ജനകീയ ക്യാമ്പയിൻ ആലപ്പുഴയിലും പത്തനംതിട്ടയിലും തൃശ്ശൂരിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടന്നു. തുടർന്ന് ഇനി 11 ജില്ലകളിലും വളരെ പെട്ടെന്ന് തന്നെ നടത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കെ-ഡിസ്കിന് കീഴിൽ ഇത്തരത്തിലൊരു നിയമനത്തിന് സർക്കാർ മുതിർന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ ഉത്തരവ് ഞാൻ കൈപ്പറ്റുകയുണ്ടായി. നാളെ തിരുവനന്തപുരത്തെത്തി അതിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടക്കണം. വളരെ ചുരുങ്ങിയ സമയമാണ് ഈ സർക്കാരിന് കീഴിൽ ഒരു വർഷത്തോളം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ ഒരു വർഷത്തിനുള്ളിൽ മാന്യമായ തൊഴിൽ, അതിന് ഗെയിൻഫുൾ എംപ്ലോയ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇംഗ്ലീഷിൽ പറയാം, അല്ലെങ്കിൽ മലയാളത്തിലേക്ക് ആ മാന്യമായ തൊഴിൽ സാധ്യതകൾ മാറി വരുന്ന ലോകത്ത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ഇവിടുത്തെ യുവത്വത്തിനെ പരിചയപ്പെടുത്തുകയും അവരെ അതിനനുസരിച്ച് മാറ്റിയെടുക്കുകയും പുതു സംരംഭങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ പുതു സാധ്യതകളുള്ള തൊഴിലിടങ്ങളാക്കി കേരളത്തെ മാറ്റുകയും ചെയ്യുക എന്നുള്ള വിശാലമായൊരു കാഴ്ചപ്പാടിനെയാണ് നമുക്ക് ജനകീയമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിന് നിങ്ങൾ പത്രമാധ്യമങ്ങളുടെ സഹായം, ഇത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. സാധാരണ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമായിട്ടുണ്ടാവാറ്. പക്ഷേ ഇതങ്ങനെയല്ല, തൊഴിലിലേക്ക് കൈപിടിച്ച് നടത്തുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് സർക്കാർ വിജ്ഞാന കേരളത്തിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
News desk, Magnavision. നിലവിലെ സാഹചര്യം കണക്കിലെടുത്താണ് ചൈന പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിക്കാത്തത് എന്ന് ശശി തരൂർ എംപി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിക്കുമ്പോൾ എല്ലാ രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് ആണവ ശക്തികൾ തമ്മിലുള്ള യുദ്ധം ആരും കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളുടെ പ്രതികരണം സ്വാഭാവികമാണെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു.
സർവകക്ഷി യോഗം ഡൽഹിയിൽ ചേരുകയാണ്. പ്രധാനമന്ത്രി പങ്കെടുക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പങ്കെടുക്കുന്നുണ്ടാവുമോ?
അതെനിക്കറിയില്ല, ഞാൻ ഡൽഹിയിലല്ലല്ലോ, നിങ്ങളുടെ ഇടയിലല്ലേ, തിരുവനന്തപുരത്ത് നിൽക്കുകയല്ലേ. പക്ഷേ എനിക്ക് ഒരു കാര്യം ഇഷ്ടപ്പെട്ടു. ഈ ഇത് സംഭവിക്കണ മുമ്പും സംഭവിച്ചു കഴിഞ്ഞിട്ടും അവരെ എല്ലാവരെയും കണ്ട് സംസാരിക്കാൻ തയ്യാറായത് ഇത് ഒരു നല്ല സന്ദേശമാണ്. ഭാരതം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇത് നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു വിഷയമാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വിഷയമല്ല, സർക്കാർ ഒറ്റയ്ക്കല്ല. ഇതിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. നമ്മളുടെ ജവാന്മാരുടെ ഒപ്പം, നമ്മളുടെ എയർഫോഴ്സും ആർമിയും നേവിയുടെ ഒപ്പം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്.
പ്രധാനമന്ത്രിക്ക് അതിൻ്റെ ഒരു ചുമതലയുണ്ടല്ലോ, വിശദീകരിക്കാൻ, രാജ്യത്തിനോട് വിശദീകരിക്കേണ്ടത്.
അതെ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു പക്ഷേ അദ്ദേഹം പങ്കെടുക്കുകയാണെങ്കിൽ നല്ലത് തന്നെ ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് ഉത്തരവാദിത്തങ്ങൾ, ഇപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്യണമെന്ന് എനിക്കറിയോ? ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്ക് ഉപദേശിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഞാൻ പറയട്ടെ, ഈ കാര്യത്തിൽ നമ്മളുടെ ഐക്യത്തിനെക്കുറിച്ച് ബാധിക്കാതെ ഈ കാര്യം മുന്നോട്ട് പോകണം.
സർവകക്ഷി യോഗത്തിൽ എന്തെങ്കിലും സുപ്രധാന തീരുമാനങ്ങൾ ഉണ്ടാകുമോ? ഈ രണ്ടാമതൊരു അറ്റാക്ക് ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള റൂമറൊക്കെ പരക്കുന്നുണ്ട് പൊതുവെ.
നമ്മളുടെ സൈഡിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, നമുക്ക് ഒരു ഉദ്ദേശമില്ല ഒരു എസ്കലേഷൻ ചെയ്യാൻ. നമ്മളുടെ സന്ദേശം തന്നെ അതന്നെ ആയിരുന്നുവല്ലോ ഇന്നലെ. നമ്മൾ ഈ ഭീകരവാദികൾ വന്നിട്ട് 26 ഭാരതീയരെ കൊന്ന ശേഷം നമ്മൾക്കൊരു മറുപടി കൊടുക്കാൻ ആവശ്യമുണ്ടായിരുന്നു. അത് എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ആ മറുപടി കൊടുത്തു. അതും കൂടി നമ്മൾ കെയർഫുള്ളി ചൂസ് ചെയ്ത് രാത്രി നേരത്തിൽ സിവിലിയൻസ് ഒന്നും കൂടുതലില്ലാത്തൊരു സമയത്ത് ഈ ഭീകരവാദികളുടെ ലോഞ്ച് പാഡ്സും അവരുടെ ബേസിൽ മാത്രം അടിച്ചിട്ട് നമ്മൾ നല്ല രീതിയിലാണ് ഒരു കാലിബ്രേറ്റഡ് റെസ്പോൺസ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സൈഡിൽ നിന്ന് ഇനി വീണ്ടും ആവശ്യമില്ല. അവർ നമ്മളെ ആർട്ടിലറി ഷെല്ലിങ് ചെയ്തുവല്ലോ LOC നിന്ന്. നമ്മളുടെ എനിക്കൊരു ദുഃഖമുള്ളത്, പൂഞ്ച് എന്ന് പറഞ്ഞ നമ്മളുടെ കശ്മീരിൻ്റെ ഡിസ്ട്രിക്റ്റിൽ 15 പേര് അന്തരിച്ചു പോയി, 59 പേര് ഇഞ്ചേർഡായിട്ട് ആസ്പത്രിയിലെത്തി. ഇതൊക്കെ പാകിസ്ഥാൻ ഷെല്ലിങ്ങിന് കാരണമാണ്. നമ്മൾ അതേപോലെ ആർട്ടിലറി ഷെല്ലിങ്ങിൻ്റെ മറുപടി കൊടുക്കുകയും ചെയ്തു. പക്ഷെ നമ്മളുടെ സൈഡിൽ നിന്ന് എസ്കലേഷൻ ഉണ്ടാക്കാൻ നമ്മൾക്ക് ആഗ്രഹമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ഞങ്ങളുടെ ബിഹേവിയർ ഒരു റെസ്പോൺസിബിൾ ബിഹേവിയറാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഈ ഭീകരവാദികൾ ഒരു തെറ്റ് ചെയ്തു, അതിന് മറുപടി കൊടുത്തു. പക്ഷേ നമ്മൾ പാകിസ്ഥാനി സർക്കാരിൻ്റെ സ്ഥാപനങ്ങളെ അടിച്ചില്ല, പാകിസ്ഥാൻ മിലിറ്ററി ഇൻസ്റ്റലേഷൻ അടിച്ചില്ല. പാകിസ്ഥാൻ മിലിറ്ററി ഇതിൻ്റെ പുറകെ ഉണ്ടെന്ന് നമുക്കറിയാം. എന്നിട്ടും കൂടി നമ്മളൊരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നൊരു സന്ദേശം സ്പഷ്ടമായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു സംശയവുമില്ല, സർക്കാർ അനാവശ്യമായിട്ട് രണ്ടാമത്തെ അറ്റാക്കൊന്നും ചെയ്യില്ല. നേരെ മറിച്ച് പാകിസ്ഥാനിൻ്റെ സൈഡിൽ നിന്ന് അഥവാ അവർ വന്നിട്ട് നമ്മളെ വീണ്ടും ആക്രമിച്ചാൽ, നമ്മുടെ രാജ്യത്തിൽ ഭീകരവാദി ബേസൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവർ ആക്രമിക്കുകയാണെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളോ നമ്മളുടെ മിലിറ്ററി സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നഗരത്തിലെ ആയിരിക്കും. അങ്ങനെ വല്ലതും ചെയ്താൽ നമ്മൾ ഡെഫിനറ്റ്ലി ശക്തമായ ഒരു മറുപടി കൊടുക്കും, എനിക്കൊരു സംശയമില്ല. അതിന് നമ്മുടെ ആൾക്കാർ തയ്യാറായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യില്ല, നമ്മൾ തുടങ്ങില്ല.
സാർ, നേതൃമാറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വ്യാപകമായ ഫ്ലക്സ് ബോർഡുകളാണ്. കെ സുധാകരൻ തുടരണമെന്നാണ് ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി കാസർഗോഡ് മുതൽ KPCC ആസ്ഥാനത്തിന് മുന്നിൽ, കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ വലിയ വിഷയമായി വിവാദമായി.
വി.ഡി. സതീശന്റെ വസതിക്ക്.
സുഹൃത്തെ, ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും ഒരിക്കലും കൂടി ആവർത്തിക്കുന്നു. ഈ കാലത്തിൽ പ്രത്യേകിച്ച് എനിക്ക് സങ്കുചിത രാഷ്ട്രീയത്തെ സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. ഈ നമ്മളുടെ രാജ്യം ഫേസ് ചെയ്യുന്ന ഒരു വലിയ വെല്ലുവിളി സമയത്തിൽ നമ്മൾക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുക, നമ്മുടെ ഭാവി, നമ്മുടെ ഭാരതത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. കേരളത്തിലും ഞാൻ കുറേ കാലമായി പറയുന്ന രാഷ്ട്രീയ മേഖലയിൽ തന്നെ പറയുന്നത് നമ്മളുടെ ഉത്തരവാദിത്തമാണ് കേരള ജനങ്ങളോട് പറയാൻ നമ്മൾ അവർക്ക് വേണ്ടി എന്താ ചെയ്യാൻ പോണത്. നമ്മൾ അവിടെ ഇവിടെയും കസാല ഇടലോ മാറ്റലോ ഒരു വ്യക്തിയെ മാറ്റുന്നതല്ല പ്രശ്നം എൻ്റെ അഭിപ്രായത്തിൽ. അതിനെക്കുറിച്ച് ഞാൻ എൻ്റെ അഭിപ്രായം കൊടുത്തു കഴിഞ്ഞു, നേതൃത്വത്തിൽ കൊടുത്തു കഴിഞ്ഞു. ഇനി നേതൃത്വം അവർ ചുമതല പൂർത്തിയാക്കട്ടെ. ഞാനിവിടെ പറയുന്നു, എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒന്നുമില്ല. നിങ്ങൾ ചോദിക്കേണ്ട, പ്ലീസ് നിങ്ങളുടെ സമയം കളയണ്ട.
പ്രവർത്തകരുടെ പിന്തുണ ഉണ്ടെന്നല്ലേ അത് കാണിക്കുന്നത്?
News desk Magnavision. Pulipalli കേസിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിയിൽ പ്രതികരിച്ച റാപ്പർ വേടൻ സിസ്റ്റം ചെയ്ത തെറ്റിന് വ്യക്തികളെ കുറ്റക്കാരാക്കുന്നത് പോലെ തോന്നിയെന്നും ഒരാളെ ശിക്ഷിക്കുന്നത് ശരിയല്ല എന്നും വേടൻ പ്രതികരിച്ചു. റേഞ്ച് ഓഫീസർ അതീഷ് സാറിനെ സ്ഥലം മാറ്റിയ കാര്യമാണ് അറിയുന്നത്. അത് ശരിയല്ലെന്നാണ് എന്റെ അഭിപ്രായം. ഇപ്പോൾ മാത്രമല്ല, വേട്ടയാടൽ നിരന്തരമായി താൻ നേരിട്ടിരുന്ന കാര്യമാണെന്നും അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്നും വേടൻ കൂട്ടിച്ചേർത്തു.
എനിക്ക് ഒരു കാര്യം, അതീഷ് സാറിനെ സ്ഥലം മാറ്റമാണ് ഞാൻ കേട്ടത്. അത് ഒരു സിസ്റ്റം ചെയ്യുന്ന തെറ്റിനെ വ്യക്തികളെ കുറ്റക്കാരാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത്രേ ഉള്ളൂ.
മേഡം, ഈ വേടനെ വേട്ടയാടിയ മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ഈ ഭരണകൂടത്തോടോ രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല.
ഞാൻ എടുക്കുന്ന ജോലിക്ക് എനിക്ക് കിട്ടുന്ന സാധനങ്ങളാണ് അതൊക്കെ. ഇത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. അതിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇത് നിരന്തരമായിട്ട് എനിക്ക് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതെനിക്ക് ശീലമായി മാറിയിരിക്കുന്നു ഇപ്പോൾ.
വീണ്ടും വേടൻ സജീവമാകുകയാണ് പ്രത്യേകിച്ച് സർക്കാർ വേദികളൊക്കെ. നേരത്തെ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും സജീവമായി സർക്കാർ തന്നെ വേദികൾ ഒരുക്കുകയാണ്.
അതെനിക്ക് എവിടെയും പറയാൻ പറ്റില്ല. അത് ഭയങ്കര കോൺട്രവേഴ്സി ആവും ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ.
News desk Magnavision. KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് കെ സുധാകരനെ മാറ്റുന്നുവെന്ന മാധ്യമ വാർത്തയോട് പ്രതികരിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കോൺഗ്രസിൽ ഓപ്പറേഷൻ സുധാകർ നടക്കുന്നുണ്ട് എന്നും സുധാകരനെ മാറ്റുന്നവരെ ഊളമ്പാറയ്ക്കാണ് കൊണ്ടുപോകേണ്ടതെന്നും വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു.
കാരണം ഞാൻ പണ്ട് സുധാകരനോട് പറഞ്ഞിട്ടുണ്ട്, സുധാകരോ താൻ KPCC പ്രസിഡന്റായി, താൻ ചതിയപ്പെടും. അത് എന്നെ ചതിക്കാൻ ആരൊക്കെ. ഞാൻ പറഞ്ഞേ, തെക്കനെയും പാമ്പിനെയും ഒന്നിച്ച് കണ്ടാൽ തല്ലിക്കൊല്ലേണ്ടത് തെക്കനെയാണെന്ന് നിങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ് വടക്കര്.
ഈ തെക്കനായ ഈ നാട്ടുകാർ ഒരിക്കലും വടക്കനായ ജീവനായ തീയനായ തന്നെ വാഴാനൂടെ അനുവദിക്കില്ല. അനുഭവം കൊണ്ട് കണ്ടോന്നു, ആ അനുഭവമല്ലേ ഇപ്പോൾ കണ്ടത്. തെക്കനായ തീയൻ നായ സുധാകരനെ വെട്ടി നിരത്താൻ ഇന്ന് വടക്കനായ തീയനായ സുധാകരൻ വെട്ടി നിരത്താൻ തെക്കനായ ആളുകളെല്ലാം ഒന്നിച്ചു നിൽക്കുകയാണ്. അത് പണ്ട് ഞാൻ പറഞ്ഞത് ഇപ്പോഴും ശരിയെന്ന് ഞാൻ തെളിയിക്കുകയാണ്. സുധാകരൻ അന്ന് ഞാൻ പറഞ്ഞു, സുധാകരൻ വിശ്വസിച്ചില്ല. അനുഭവം കണ്ടില്ലേ? എന്തുകൊണ്ട് ഈ പീരീഡ് തീർക്കാൻ ഇവർ സമ്മതിക്കാത്ത എന്താ കാരണം? കാർഗെ കെട്ടിപ്പിടിക്കും ഉമ്മ വെച്ചൊക്കെ വിട്ടതാണെന്നൊക്കെ പറയുന്നു. ഒരു കുഴപ്പമില്ല, നിന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, കോമൺ സെൻസ് ഉള്ളവരാരെങ്കിലും ഇപ്പോൾ മാറ്റാൻ ശ്രമിക്കുക? പോരെങ്കിൽ ഈ യുദ്ധം നടക്കുന്ന സമയമാണ്, ഈ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് യുദ്ധം മഹായുദ്ധം പോലെ നടന്നു കൊടുക്കുന്നു. അതിനിടയ്ക്ക് ഒരു കോൺഗ്രസിനകത്തൊരു യുദ്ധം ഉണ്ടാക്കാൻ കോമൺ സെൻസ് ഉള്ളവരാരെങ്കിലും ശ്രമിച്ചാൽ അവനെ എല്ലാം ഊളംപാറ പറഞ്ഞേക്കണം. അത് കോൺഗ്രസിന് സർവനാശമാണ്. മാത്രമല്ല, തൊട്ടടുത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ കോൺഗ്രസ് പിന്നെ നമ്മുടെ അസംബ്ലി തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തൊട്ടടുത്ത് നിൽക്കുന്നത് ഈ സമയത്ത് അല്പം വെയിറ്റ് ചെയ്യാനുള്ള സന്മനസ് ഇവർ കാണിച്ചിട്ട് അല്ല കോമൺ സെൻസ് ഉള്ളവർ ചെയ്യേണ്ടത്. പിന്നെ സുധാകരൻ മാറ്റം മാറ്റം പറഞ്ഞു. സുധാകരന്റെ കുഴപ്പം എന്താണ്? സുധാകരൻ രാഷ്ട്രീയത്തിൽ കാണിച്ച റിസൾട്ട് ഇവർക്കാർക്കും ചെറുതായി കാണാനൊക്കുമോ? ഏറ്റവും മിടുക്കനെന്ന് തെളിയിച്ചില്ലേ? വടക്കൻ മേഖലയെല്ലാം കോൺഗ്രസ് സീറ്റെടുത്തില്ലേ? ഇവിടെ കോൺഗ്രസിന് 19 സീറ്റും MP സ്ഥാനം മേടിച്ചില്ലേ?
News desk Magnavision. ഇന്ത്യയുടെ ദേഹത്ത് തൊട്ടാൽ പിന്നെ അവരുടെ വിധി എഴുതുന്നത് ഇന്ത്യ ആയിരിക്കും. ഇന്ത്യൻ സൈനിക നടപടിക്ക് ഐക്യദാർഢ്യം അറിയിച്ച് നടൻ ജയസൂര്യ. കൊല്ലം കൊട്ടാരക്കര മഹാദേവ ക്ഷേത്ര ഉത്സവ വേദിയിലാണ് പ്രതികരണം.
ഷായിബാബിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താണ് ഫസ്റ്റ് പുള്ളി വന്നിട്ട് പറയണേ, എൻ്റെ ദേഹത്ത് തൊട്ടാ പിന്നെ അവൻ്റെ വിധി എഴുതുന്നത് പാപ്പനാന്ന് പറയുന്നുണ്ട് അല്ലേ എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയുടെ ദേഹത്ത് തൊട്ടാ പിന്നെ അവൻ്റെ വിധി എഴുതുന്നത് ഇന്ത്യയാണ് എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ വലിയൊരു എന്താ പറയുക ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ ഉടൻ തന്നെ പരിഹരിക്കപ്പെടട്ടെ എന്നുകൂടി നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ ചേർത്ത് വെക്കാം എന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
News desk Magnavision.